നമ്മളെ ആശി സഹോദരൻ പറയുന്നുണ്ടേ ദുആയിൽ ഉൾപ്പെട്ട. തീർച്ചയായിട്ടും ഇന്ന് വെള്ളിയാഴ്ച രാവാണ് ആശി. നമ്മളെ ജനത്തിലെ കൂട്ടുകാരി ഇന്ന് നല്ല ദുആയുണ്ട്. വെള്ളിയാഴ്ച രാവല്ലേ, നല്ല ഇന്ന് വെള്ളിയാഴ്ച രാവിന്റെ ദുആയാണ്. മോന് ദീനുള്ള ഒരു ഇണയെ കിട്ടാൻ ഈ ലൈവിൽ ഒന്ന് ദുആ ചെയ്യുന്ന വെള്ളിയാഴ്ച രാവാണ്. ആരെങ്കിലും ആമീൻ പറയട്ടെ. Allah Allah നമ്മളെ നെതിർത്താന്റെ മോന്, അത് മാത്രല്ല നമ്മളെ നെതിർത്താന്റെ മോനും ഒരുപാട് സഹോദരന്മാരുണ്ട്. Allah ഇന്ന് വെള്ളിയാഴ്ച രാവിന്റെ ബർക്കത്ത് കൊണ്ട് നല്ല സ്വാലിയത്തായ നമ്മൾ നെതിർത്ത് അന്നേരേ പറയുന്നതാണ് എന്റെ മോനിക്ക് ഒരു നല്ല സ്വാലിയത്തായ പെണ്ണിനെ കിട്ടണമെന്ന് റഹ്മാനെ. Allah വേ, എത്രയും പെട്ടെന്ന് ആ നെതിർത്താന്റെ കൺമുമ്പിൽ തന്നെ നല്ല സ്വാലിയത്തായ പെണ്ണിനെ തന്നെ എത്തിക്കണേ റഹ്മാനെ. എത്രയും പെട്ടെന്ന് എത്രയും ആ ഒരു സന്തോഷ വാർത്ത നമ്മളെ ലൈവിലും നമ്മളെ ജന്നത്തിലെ കൂട്ടുകാരിയിലും എത്തിക്കണേ റഹ്മാനെ. Allah, അതുപോലെ ഒരുപാട് സഹോദരന്മാരുണ്ട്, നല്ല സ്വാലിയത്തായ ഇണയെ തന്നെ എത്തിക്കണേ Allah. അവർ വിചാരിച്ച പോലെ തന്നെ അതുപോലെ നമ്മളെ.